സ്നേഹമുള്ളവരെ, രാഹു കേതു മാറ്റത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. rahu kethu mattam എന്നാണ് വരുന്നത്? 2025 മെയ് 18 രാത്രി 7:30 രാഹു കുംഭം രാശിയിലേക്കും കേതു ചിങ്ങം രാശിയിലേക്കും മാറുന്നു. ഇതാണ് rahu kethu മാറ്റങ്ങളുടെ കഥ ഇപ്പൊ ഈ കൊല്ലം ഈ 2025 നടക്കുന്നത്. രാഹുവിനെയും കേതുവിനെയും കുറിച്ചുള്ള പുരാവൃത്തങ്ങളും പുരാണ കഥകളൊക്കെ നിങ്ങൾ കേട്ടിരിക്കും. സംശയൻ എന്ന അസുരൻ പാലാഴി മഥന സമയത്ത് അമൃത് കട്ടുകുടിക്കാൻ ചെല്ലുകയും അത് കണ്ടു മനസ്സിലാക്കിയ മഹാവിഷ്ണു ചക്രായുധം പ്രയോഗിച്ച് ഇവരുടെ ശിരസ് വേർപെടുത്തുകയും ചെയ്തു. തല രാഹുവായി, ഉടൽഭാഗം കേതുവായി. അല്പം അമൃത് അകത്ത് ചെന്ന കാരണം ഇവരുടെ ജീവൻ നഷ്ടപ്പെട്ടില്ല. അവർ സൗരയൂഥ മണ്ഡലത്തിൽ കാണാത്ത ഗ്രഹങ്ങളായി പുറത്ത് ജ്യോതിഷികൾ അവരെ കണക്കാക്കുന്നു. സൂര്യന്റെ ചന്ദ്രന്റെ കൂട്ടത്തിൽ രാഹുവിനെയും കേതുവിനെയും നമുക്ക് കാണാൻ പറ്റില്ല. അവര് തമോഗ്രഹങ്ങൾ എന്നാണ് പറയപ്പെടുന്നത്. അപ്പോ രാഹു കുംഭൻ രാശിയിലേക്ക് വരുന്നത് ശനിയുടെ രാശിയാണ്. അപ്പൊ ശനിയും രാഹുവും ഏതാണ്ട് സമന്മാരാണ്. ശനിക്ക് ഈക്വലാണ് രാഹു. കേതു വരുന്നത് ചിങ്ങം രാശിയിലേക്കാണ്. ചിങ്ങം കേതുവിന്റെ ശത്രുക്ഷേത്രമാണ്. രാഹുവിനും കേതുവിനും സൂര്യനും ചന്ദ്രനും ശത്രുക്കളാണ്. അപ്പോ കേതു പോകുന്നത് ശത്രു ക്ഷേത്രത്തിലേക്കും രാഹു വരുന്നത് ഏകദേശം തൻ്റെ രാഹുവിനും കേതുവിനും ഫലസിദ്ധിയും ഫലപ്രാപ്തിയെല്ലാം ഒരേപോലെയാണ് എന്നാണ് നമ്മൾ വിവക്ഷിക്കാറുള്ളത്. ഇതാണ് മാറ്റത്തിന്റെ ആദ്യത്തെ രൂപം. അപ്പൊ ഞാൻ പറഞ്ഞു, രാഹുവിന്റെ ശത്രു സൂര്യനും ചന്ദ്രനുമാണ്, കേതുവിന്റെ ശത്രുവും സൂര്യനും ചന്ദ്രനുമാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇവരുടെ ശത്രുക്കള്. രാഹുവിന്റെ മിത്രം ആരൊക്കെയാണ്? ബുധനും ശുക്രനും ആണ്. പിന്നെ സമന്മാരെന്ന് പറയുന്നത് സമൻ കുജനാണ്. അതുപോലെ കേതുവിന്റെ മിത്രം ആരെല്ലാമാണ്? ബുധനും ശനിയും ശുക്രനുമാണ് മിത്രം. സമൻ കുജൻ തന്നെയാണ്. ഇതാണ് ഇതിന്റെ ഒരു ചെറിയ ചിത്രം. അപ്പോ രാഹു എവിടെയൊക്കെയാണ് നല്ലത്? 3, 6, 10, 11 സ്ഥാനത്ത് നിന്നാൽ രാഹു നമുക്ക് ഗുണം തരുന്നു. അതുപോലെ രാഹുവിന് 7ലേക്കും 5ലേക്കും ദൃഷ്ടിയുമുണ്ട്.
കേതുവിന്റെ കാര്യത്തിലോ, കേതു 3, 6, 11 സ്ഥാനത്ത് നിന്നാൽ അവൻ ബലവാനും ഗുണപ്രദനുമാണ്. അവനും ഇതുപോലെ 7ലേക്കും 5ലേക്കും ദൃഷ്ടി ഉണ്ട്. ഇതാണ് ഇവരുടെ ചിത്രം. അപ്പൊ രാഹുവും കേതുവും നല്ലവരാണോ എന്ന് ചോദിച്ചാൽ അവർ നല്ലവരല്ല, അവർ പാപന്മാരാണ്. രാഹുവിനെയും കേതുവിനെയും കൊണ്ട് കാര്യമായ ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഗുണമുണ്ട് താനും, അതുപോലെ ദോഷമുണ്ട്. കേതുവിന് ഹേതു വേണ്ട എന്ന് പറയും. കേതു ദശയില് സാധാരണഗതിയിൽ നമുക്ക് ആപത്തുകൾ വരാനായിട്ട് ഹേതു കാരണം വേണ്ട എന്നുള്ളതാണ് പറയാറ്. രാഹുവിനെ സംബന്ധിച്ച് രാഹുവിന്റെ പ്രത്യേകത എന്താണ്? രാഹു കൊണ്ടുവരുന്ന ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഈ 9 ഗ്രഹങ്ങളിൽ ഏറ്റവും ആകർഷണ ബലം രാഹുവിനും കേതുവിനുമാണ്. പ്രേമം, അതുപോലെ വേണ്ടാധീനങ്ങൾ, ലഹരി വസ്തുക്കളുടെ ഉപയോഗം, സ്വഭാവ വ്യതിയാനം, അന്യപുരുഷ പ്രസക്തി സ്ത്രീക്ക്, അന്യ സ്ത്രീ പ്രസക്തി പുരുഷന്, വിദേശയാത്ര, അന്യഭാഷാ പഠനം, ചൊറി, ചിരങ്ങ്, അതുപോലുള്ള പല രോഗാവസ്ഥകളും രാഹു കൊണ്ടുവരുമ്പോൾ കേതു ആവട്ടെ തീപ്പൊള്ളൽ, ഗ്യാസ്, വൈദ്യുതി, അതുപോലെ മറ്റു പല സംഭവങ്ങളിൽ നിന്ന് പൊള്ളലേൽക്കുക, അതുപോലെ സമുദ്രയാത്രയിൽ അപകടം സംഭവിക്കുക, വിമാനയാത്രയിൽ കുഴപ്പങ്ങളുണ്ടാവുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. വെടിക്കെട്ടപകടം, ഇതെല്ലാം കേതുവിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. കേതുവിൻ്റെ പ്രത്യേകതയാണ്. കേതു നന്നായാൽ നന്നായതുമാണ്, ചീത്തയായാൽ ഈ പറഞ്ഞ രീതിയിലാണ്. രാഹുവിലും കേതുവിലും രാഹുവിനാണ് കുറച്ചുകൂടി സ്വാത്വിക ഗുണമെന്ന് ചിലർ പറയുമ്പോൾ അല്ല കേതുവിനാണെന്ന് പറയുന്ന പക്ഷക്കാരും ഉണ്ട്. പക്ഷെ രണ്ടും ഒരേ നാണയത്തിന്റെ രണ്ട് ഭാഗങ്ങളാണെന്നുള്ളതാണ് സത്യം. ഇവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ ഞാൻ പറഞ്ഞു, ആ സ്ഥലത്ത് നിന്നാൽ അവർ ഗുണം തരും, അല്ലാത്ത സ്ഥലത്ത് നിന്നാൽ അവർ ദ്രോഹിക്കും. കേതുവിന് ആവട്ടെ രാഹുവിനാവട്ടെ ശുഭന്മാരോട് കൂടിയാൽ, രാഹുവിന് പ്രത്യേകിച്ച് ശുഭന്മാരോട് കൂടിക്കഴിഞ്ഞാൽ ആ ശുഭന്റെ ഗുണബലം വലിച്ചെടുത്ത് നമുക്ക് തരാനുള്ള കഴിവും രാഹുവിനുണ്ട്. കേതുവിന് അത്രമാത്രം ഇല്ല എന്നുള്ളതാണ് സംഗതി. അപ്പോൾ ഈ തവണത്തെ രാഹു മാറ്റവും കേതുമാറ്റവും നമുക്കൊന്ന് പരിശോധിക്കാം. വളരെ അധികം കഥ നീട്ടിപ്പറയാതെ സിമ്പിളായിട്ട് പറയുകയാണ്. കാര്യങ്ങൾ എങ്ങനെയാണ് വരിക എന്നുള്ളത് നമ്മൾ പറയുകയാണ്. മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രാഹുവിൻ്റെ മാറ്റം, രാഹു 11ലേക്കാണ് പോകുന്നത്.
ഈ രാഹുവും കേതുവും നമ്മൾ മാറുന്നു എന്ന് പറയുമ്പോൾ എല്ലാവരും കരുതും മുന്നോട്ടാണ് പോണത്. ഇവര് പുറകോട്ടാണ് സഞ്ചരിക്കുന്നത്. ഇവര് മുന്നോട്ടല്ല, ക്ലോക്ക് വൈസിലല്ല, ആന്റി ക്ലോക്ക് വൈസിലാണ് ഇവരുടെ സഞ്ചാരം. ഇവർ പുറകോട്ടാണ് സഞ്ചരിക്കുന്നത്. അപ്പോ ഇപ്പോ എവിടെയാ നിൽക്കുന്നത്? ഇപ്പൊ നിൽക്കുന്നത് മീനൻ രാശിയിൽ നിൽക്കുന്ന രാഹു കുംഭൻ രാശിയിൽ. അപ്പോ അങ്ങനെ പുറകോട്ടാണ് അവരുടെ സഞ്ചാരം. ചിങ്ങൻ രാശിയിലേക്ക് വരുന്ന കേതു എവിടെയാണ് നിൽക്കുന്നത്? അത് കന്നിരാശിയിലാണ് നിൽക്കുന്നത്. കന്നിയിൽ നിന്ന് തുലാത്തിലേക്കല്ലേ പോകേണ്ടത്? അല്ല, ചിങ്ങത്തിലേക്കാണ് പോകുന്നത്. അപ്പൊ അങ്ങനെ പുറകോട്ട് സഞ്ചരിക്കുന്ന ആളുകളാണ് ഇവർ രണ്ടുപേരും. അങ്ങനെ വരുമ്പോൾ മേടക്കൂറുകാർക്ക് aswathy, bharani, karthika കാലുകാർക്ക് രാഹു 11-ൽ വരുന്നു. 11-ലെ രാഹു വളരെ വിശേഷമാണ്. സർവകാര്യാഭീഷ്ട സിദ്ധി, വിദേശയാത്ര, സന്തോഷം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ സംഭവിക്കുന്നു. പക്ഷെ കേതു മേടൻ രാശിയിൽ മേടൻ രാശിക്കാർക്ക് 5-ലേക്കാണ് വരുന്നത്. അഞ്ചാം ഭാവം എന്ന് പറയുന്ന ഒരു പരിധി വരെ മനസ്സാണ്, മനസ്സിന് തീപിടിക്കും. അതുപോലെ പുത്രസ്ഥാനമാണ്, അതിനെല്ലാം പ്രശ്നങ്ങളുണ്ടാക്കാം. ഇത് പറയാന്ന് മാത്രമേ ഉള്ളൂ. ഇതിനൊക്കെ വ്യത്യാസം വരാം. വ്യാഴത്തിന്റെ ദൃഷ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം മാറി മറിയും. ഇത് ഒരു സാമാന്യ ഫലം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ മേടക്കൂറുകാർക്ക് രാഹു 11-ലും കേതു 5-ലും വരുന്നു. അപ്പൊ രാഹുവും കേതുവും കൂടി ഒരുമിച്ച് ഗുണം തരില്ല എന്നുള്ളതാണ് സത്യം. ഒന്നുകിൽ രാഹു നന്നായിരിക്കും, അല്ലെങ്കിൽ കേതു നന്നായിരിക്കും. ഇത് രണ്ടും കൂടി ഒരുമിച്ച് വരില്ല. ഒരാളാരെങ്കിലും ഗുണം തരുമ്പോൾ ഒരാള് മോശമായിരിക്കും. മേടക്കൂറുകാരുടെ കാര്യം ഞാൻ പറഞ്ഞു. ഇനി എടവക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങള് karthika ബാക്കി ഭാഗവും rohini യും makayiram ത്തിൽ അരയും. അവരെ സംബന്ധിച്ചിടത്തോളം എടവൻ രാശിയിൽക്കാർക്ക് 10-ലേക്ക് രാഹു വരുന്നു. 10-ൽ രാഹു ഒരു പരിധിവരെ നല്ലതാണ്. കേതു ആകട്ടെ എടവൻ രാശിക്കാർക്ക് 4-ലേക്ക് വരുന്നു. 4 നല്ലതല്ല. വീട്, അമ്മ, കിടക്ക, കട്ടില്, ഉപകരണ സാമഗ്രികൾ, അതുപോലുള്ള പല കാര്യങ്ങൾക്കും അവിടെ ദോഷങ്ങളുണ്ടാക്കും. 10-ലെ രാഹു സാമാന്യം നല്ലതാണ് എന്നുള്ളതാണ് പറയുന്നത്. അത് കർമ്മസ്ഥാനമാണെങ്കിലും അത് സാമാന്യം നല്ലതാണ് എന്നുള്ള ഒരു അഭിപ്രായഗതി ജ്യോതിഷികളുടെ ഇടയിലുണ്ട്. അതേറെക്കുറെ ശരിയാണ്. അപ്പോ എടവൻ രാശി കഴിഞ്ഞു. ഇനി മിഥുനൻ രാശിയിൽ ആരൊക്കെയാണുള്ളത്? മകീരത്തിലര, തിരുവാതിര, പുണർതം മുക്കാല്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കർക്കിടകൻ രാശിക്ക് രാഹു 9ലേക്ക് വരുന്നു. 9 ഭാഗ്യസ്ഥാനമാണ്, നല്ലതല്ല. ആ രാഹുവിന്റെ മാറ്റം അവർക്ക് നല്ലതല്ല. മിഥുനക്കൂറുകാർക്ക് കേതു 3ലേക്ക് വരുന്നു. അത് വളരെ വിശേഷമാണ്. അതാണ് പറഞ്ഞത്, ഒരു ഭാഗത്ത് നന്നാകുമ്പോൾ ഒരു ഭാഗത്ത് ചീത്തയാവുന്നു. കേതു 3ലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് കാര്യപ്രാപ്തി, തെരഞ്ഞെടുപ്പ് വിജയം, ഉന്നത സ്ഥാനമാനങ്ങൾ, സമുദായ പ്രാധാന്യം, ധനലാഭം, ഇങ്ങനെ പല കാര്യങ്ങളും അവർക്ക് ലഭിക്കാവുന്നതാണ്. മിഥുനക്കൂറുകാരുടെ കാര്യം കഴിഞ്ഞാൽ പിന്നെ കർക്കിടകക്കൂറുകാരാണ്. കർക്കിടകക്കൂറുകാർക്ക് എവിടേക്ക് വരുന്നു? കർക്കിടകക്കൂറുകാർക്ക് 8ലേക്ക് വരുന്നു രാഹു. അഷ്ടമത്തിലെ രാഹു നല്ലതല്ല. അപ്പൊ കർക്കിടകക്കൂറുകാർക്ക് കേതു 2ലും വരുന്നു. ഇത് രണ്ടും അവർക്ക് നല്ലതല്ല എന്നുള്ള, 8ൽ വരുന്ന രാഹുവും 2ൽ വരുന്ന കേതുവും നല്ലതല്ല എന്നുള്ളതാണ് കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഉള്ള പ്രത്യേകത. കർക്കിടകക്കൂറെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, പുണർതം ബാക്കി ഭാഗവും പൂയവും ആയില്യവുമാണ് കർക്കിടകക്കൂറിലെ നക്ഷത്രങ്ങൾ. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം rahu kethu മാറ്റങ്ങൾ കാര്യമായ ഗുണങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് സത്യസ്ഥിതി. ഇനി ചിങ്ങൻ രാശിയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ചിങ്ങൻ രാശിക്ക് 7ലേക്ക് രാഹു വരുമ്പോൾ അവരുടെ കേതു ജന്മത്തിലാണ്. അപ്പോൾ 7ൽ രാഹു വരുന്നത് നല്ലതല്ല. അന്യസ്ത്രീ പ്രസക്തി, പലതരത്തിലുള്ള സ്വഭാവ വ്യതിയാനം, മദ്യാസക്തി, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും 7ലെ രാഹു കൊണ്ടുവരും. വിധവാ ബന്ധം എന്നൊക്കെ പറയുന്നുണ്ട്. ജന്മത്തിലെ കേതുവും നമ്മുടെ ശരീരം ചൂടാക്കുക, പകർച്ചവ്യാധികൾ, പനി മുതലായ പകർച്ചവ്യാധികൾ വന്ന് പെടുക മുതലായ കാര്യങ്ങൾ അവിടെ ഉണ്ടാകും. അപ്പൊ ചിങ്ങക്കൂറുകാർക്കും രാഹുവും കേതുവും മാറുന്നത് കൊണ്ട് കാര്യമാത്രമായ ഗുണങ്ങളൊന്നും ലഭിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇനി കന്നിക്കൂറിലേക്ക് പോകുമ്പോൾ കന്നിക്കൂറിന് 6ലേക്കാണ് രാഹു വരുന്നത്. ബഹുവിശേഷമാണ്. 6-ൽ രാഹു വളരെ വിശേഷമാണ്. അപ്പോൾ കന്നിക്കൂറിന് 6-ൽ വരുമ്പോൾ കേതു 12-ലാണ് വരുന്നത്. കൊള്ളില്ല, 12 കൊള്ളില്ല. 12 വ്യയസ്ഥാനമല്ലേ, അവിടെ കേതു വരുന്നത് അവർക്ക് നല്ലതല്ല. 6-ലെ രാഹു അവർക്ക് ഗുണം തരുമ്പോൾ 12-ലെ കേതു അവർക്ക് ദോഷം തരുന്നു. അവിടെയാണ് ആ ഇക്വിലിബ്രിയം വരുന്നത്. ഇനി കന്നിക്കൂറ് കഴിഞ്ഞാൽ പിന്നെ തുലാക്കൂറുകാർക്കാണ്. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് 5ലേക്ക് രാഹു വരുമ്പോൾ അവർക്ക് 11-ലാണ് കേതു വരുന്നത്. 5-ലെ രാഹു കൊള്ളില്ല. കാരണം 5 പുത്രസ്ഥാനം, മനസ്സ്, പല പല കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കേണ്ടി വരും. അവിടെയെല്ലാം പാളിച്ചകളും പിഴവുകളും വരാം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ വരാം. 11-ലെ കേതു അവർക്ക് വളരെയധികം ഗുണങ്ങളും വളരെയധികം സൗഭാഗ്യങ്ങളും അതിശയങ്ങളും നൽകുന്നു. അപ്പോഴും ഒരു ഭാഗം മോശമാകുമ്പോൾ മറ്റൊരു ഭാഗം നന്നാവുന്നു എന്നുള്ള അവസ്ഥ വരുന്നു. അത് കഴിഞ്ഞാൽ വൃശ്ചികക്കൂറുകാർക്ക് രാഹു 4ലേക്ക് വരുമ്പോൾ വൃശ്ചികക്കൂറുകാർക്ക് കേതു 10ലേക്ക് പോകുന്നു. കേതു 10ലേക്കാണ് പോകുന്നത്. അത് 10ലെ കേതു നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലതല്ല. 4ലെ രാഹുവും നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലതല്ല. കാര്യമാത്രമായ ഗുണങ്ങൾ ഈ കൂറുകാർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ധനുക്കൂറുകാർക്ക് രാഹു 3ലേക്ക് വരുന്നു. വളരെ വിശേഷം. അവർക്ക് സർവകാര്യ സിദ്ധിയും ആ ധൈര്യവും തെരഞ്ഞെടുപ്പ് വിജയവും മറ്റ് പല കാര്യങ്ങളും സംഭവിക്കുമ്പോൾ ധനുക്കൂറുകാർക്ക് 9ലേക്കാണ് കേതു പോകുന്നത്. അത് ഭാഗ്യസ്ഥാനത്താണ് വരുന്നത്. കൊള്ളില്ല, അത് നമുക്ക് കാര്യമായ ഗുണം തരുന്നില്ല. കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം രാഹു ജന്മ രാഹുവാണ്. അത് തീരെ നന്നല്ല. ശനിയുടെ ക്ഷേത്രമാണെങ്കിലും അത് തീരെ നന്നല്ല. കുംഭക്കൂറുകാർക്ക് കേതു 7ലേക്ക് പോകുന്നു, അതും നന്നല്ല. മീനക്കൂറുകാർക്ക് 12ലേക്ക് രാഹു പോകുമ്പോൾ മീനക്കൂറുകാർക്ക് കേതു 6ലേക്ക് വരുന്നു. അത് അവർക്ക് നല്ലതാണ്. 6ലെ കേതു അവർക്ക് നല്ലതാണ്. ഇതാണ് കേതുവിൻ്റെ അവസ്ഥ. അപ്പൊ കേതുവും രാഹുവും നിൽക്കുന്നത്, കേതു ശത്രുക്ഷേത്രത്തിലും രാഹു ഏകദേശം സമക്ഷേത്രത്തിലുമാണ് നിൽക്കുന്നത്. അപ്പോൾ കേതുവിൻ്റെ നക്ഷത്രത്തെയും, കേതുവിൻ്റെ നക്ഷത്രം ഏതാണ്? aswathy, മകം, മൂലം. അത് കേതുവിൻ്റെ നക്ഷത്രമാണ്. ആ നക്ഷത്രക്കാർക്ക് ഇവൻ എവിടെ നിന്നാലും അവൻ ദോഷങ്ങൾ കാര്യമായി കൊണ്ടുവരില്ല. രാഹുവിന്റെ നക്ഷത്രം ഏതെല്ലാമാണ്? തിരുവാതിര, ചോതി, ചതയം. ഈ നക്ഷത്രം രാഹുവിന്റെ നക്ഷത്രമാണ്. നക്ഷത്രനാഥൻ രാഹുവാണ്. അവർക്കും കാര്യമായ ദോഷം ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഈ രാഹുമാറ്റത്തിന്റെ പ്രത്യേകത. പിന്നെ വ്യാഴത്തിന്റെ ദൃഷ്ടി, മറ്റു പല കാര്യങ്ങൾ, ജാതകത്തിലെ ദശ, അല്ലെങ്കിൽ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നതായ അവസ്ഥ, ഇതെല്ലാം നമ്മളെ അനുകൂലമായും പ്രതികൂലമായും സ്വാധീനിക്കുന്നു. ഇതാണ് ഒരു ഗ്രഹമാറ്റത്തിന്റെ പ്രത്യേകത. ഗ്രഹമാറ്റത്തിന്റെ കാര്യം മാത്രം ചിന്തിച്ചാൽ പോരാ, നടക്കുന്ന ദശയും നമ്മുടെ മറ്റു കാര്യങ്ങളും വ്യാഴത്തിന്റെ ദൃഷ്ടിയും മറ്റു കാര്യങ്ങളെല്ലാം യോഗങ്ങൾ നമ്മൾ പരിഗണിക്കണം. യോഗങ്ങൾ, നല്ല യോഗമുള്ള കേസരി യോഗം, അതുപോലെ ഹംസയോഗം, രുചകയോഗം, അതുപോലെ പഞ്ചമഹാപുരുഷ യോഗങ്ങളൊക്കെ, ഭദ്രയോഗം, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് അതിൻ്റെതായ ഗുണങ്ങൾ അവിടെ ലഭിക്കും. തന്നെയല്ല പല ഗ്രഹങ്ങൾക്കും രാഹു സംബന്ധമായ എല്ലാ ദോഷങ്ങളെയും ഹനിക്കാൻ ബുധന് കഴിവുണ്ട്. ഈ എല്ലാ ഗ്രഹങ്ങളുടെ ദോഷത്തെയും ഹനിക്കാൻ ആദിത്യന് കഴിവുണ്ട്. അതുപോലെ പല ദോഷങ്ങളെയും ഹനിക്കാൻ വ്യാഴത്തിന് കഴിവുണ്ട്. അങ്ങനെ പല പല ഉൾപ്പിരിവുകൾ ഈ കാര്യത്തിലുണ്ട്. ഇനി രാഹു കേതു മാറ്റത്തിന് നമ്മൾ എപ്പോഴും പറയും, നമ്മളധികം പരിഹാരങ്ങളൊന്നും ഒരിക്കലും നിർദ്ദേശിക്കാറില്ല. രാഹു ദോഷമായി സഞ്ചരിക്കുന്ന ആളുകൾക്ക്, രാഹുവിൻ്റെതായ ദോഷം അനുഭവപ്പെടുന്നവർക്ക് അവർക്ക് രാഹുവിൻ്റെ സ്തോത്രം ജപിക്കാം. അർദ്ധകായം മഹാവീര്യം ചന്ദ്രാദിത്യ വിമർദ്ദനം സിംഹികാ ഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം. ഈ സ്തോത്രം ജപിക്കാം. സുബ്രഹ്മണ്യന് ഭസ്മാഭിഷേകം നടത്താം. സുബ്രഹ്മണ്യന് ഭസ്മാഭിഷേകം നടത്താം എന്ന് പറയുന്നത്, സുബ്രഹ്മണ്യന് അങ്ങനെ ഒരു കാര്യമുണ്ട്, സർപ്പാകൃതി പൂണ്ട് അപ്രത്യക്ഷനാകുന്ന ഒരു കാര്യം പറയുന്നുണ്ട്. എന്നിട്ട് 108 ശുക്ലപക്ഷ ഷഷ്ടി നോറ്റ് പാർവതി ദേവി സുബ്രഹ്മണ്യനെ തിരിച്ചു കൊണ്ടുവരുന്ന കാര്യം. അപ്പൊ അതുമായിട്ട് ബന്ധമുണ്ട്. അപ്പൊ സുബ്രഹ്മണ്യന് ഭസ്മാഭിഷേകം വളരെ വിശേഷമാണ്. സർപ്പപ്രീതി, സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ സർപ്പപ്രീതി നടത്താം. രാഹുവിന്റെ സ്തോത്രം കൃത്യമായി ജപിക്കാം. കേതുവിന് എന്താണ് പരിഹാരം? പിന്നെ രാഹുവിന് ശിവക്ഷേത്രത്തിൽ കർഗഹോമം, ധാര, അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും വളരെ കാര്യങ്ങളാണ്. ഇഷ്ടമുള്ള രീതിയിൽ നമ്മുടെ ഇഷ്ടദൈവങ്ങൾക്ക് വേണ്ട വഴിപാട്, കുടുംബദൈവ പ്രീതി, ഇതെല്ലാം ചെയ്യാം. കേതുവിനെ സംബന്ധിച്ചിടത്തോളം കേതുവിൻ്റെ ദോഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു, അപകടങ്ങളും പൊള്ളലേൽക്കലും പകർച്ചവ്യാധികളും ഒക്കെയാണ്. കേതുവിനെ സംബന്ധിച്ചിടത്തോളം കേതുവിൻ്റെ ദോഷങ്ങൾ പരിഹരിക്കാൻ ഗണപതിക്ക് കറുകമാല, ഭഗവതിക്ക് പുഷ്പാഞ്ജലി, ശിവന് ധാര, ഇതാണ് പ്രധാനമായിട്ട് നമ്മൾ പറയാറുള്ളത്. കേതുവിൻ്റെ സ്തോത്രം ജപിക്കാം, അത് സൂക്ഷിച്ച് ജപിക്കാം. പലാശ പുഷ്പസങ്കാശം താരാകാകാരമസ്തകം രൗദ്രം രൗദ്രഗുണോപേതം തം കേതും പ്രണമാമ്യഹം. ഈ സ്തോത്രം ജപിക്കാം. അതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ ഈ പറയുന്ന രീതിയിലുള്ള ഭഗവതി ക്ഷേത്രത്തിലെ ഗണപതി പ്രീതി, ശിവക്ഷേത്രത്തിൽ ധാര, വിളക്ക് മുതലായ കാര്യങ്ങളും ഈ സമയത്ത്. അനാവശ്യമായ വഴിപാടുകളോ പൂജകളോ ഏലസുകളോ കല്ലുകളോ ഇതിനൊന്നും ഒരു റെമഡിയല്ല. അപ്പൊ രാഹുവിൻ്റെയും കേതുവിൻ്റെയും മാറ്റം പറഞ്ഞു, ആർക്കൊക്കെ പ്രതികൂലമാകുന്നു, ആർക്കൊക്കെ അനുകൂലമാകുന്നു എന്ന് പറഞ്ഞു, ആർക്കെല്ലാമാണ് അതിൻ്റെ ഗുണങ്ങൾ കിട്ടുക, ദോഷങ്ങൾ വരിക എന്ന് പറഞ്ഞു. ഈ ദോഷങ്ങളും ഗുണങ്ങളും എല്ലാം കലിയുഗത്തിൽ പ്രാർത്ഥന കൊണ്ട് മാറ്റിക്കളയാവുന്നതാണ്. കലിയുഗത്തിൽ വഴിപാടിനും പൂജയ്ക്കും എല്ലാ സ്ഥാനം, പ്രാർത്ഥനയ്ക്കാണ് സ്ഥാനം. അതുപോലെ ദാനത്തിനാണ്, ദാനധർമ്മങ്ങൾ അതിനാണ് പ്രാധാന്യം കൂടുതലുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള സൽക്കർമ്മങ്ങൾ ചെയ്താൽ ഈ rahu kethu ദോഷങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം എന്ന് പറഞ്ഞ് വീണ്ടും അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം. വിട.